പരിശുദ്ധമായ നോമ്പ് തെരഞ്ഞെടുപ്പിൻ്റെയും നിറയ്ക്കലിൻ്റെയും അനുഭവം നമ്മിൽ പ്രദാനം ചെയ്യുന്നുവല്ലോ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നീ മാനസാന്തരപ്പെട്ടാൽ ഞാൻ നിന്നെ തിരച്ചെടുക്കാം. നീ അധമമായതിൽ നിന്ന് ഉത്തമമായവയെ തിരഞ്ഞെടുത്താൽ നീ എൻ്റെ വായ്പോലെയാകും. അവർ നിങ്കിലേക്ക് തിരിയും, നീ അവരിലേക്ക് മടങ്ങിപ്പോകയില്ല. മടങ്ങി വരിക എന്ന ആശയം യിരെമ്യാ പ്രവാചകന്റെ പ്രവചന പുസ്തകത്തിൻ്റെ തന്നെ ആധാരമായ ഒരു ശ്രേഷ്ഠ ആശയമാണ്. അധമമായതിൽ നിന്ന് ഉത്തമമായവയെ തിരഞ്ഞെടുത്ത് മടങ്ങി വരണം എന്നുള്ള ആശയമാണ് ഇവിടെ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ പങ്കുവയ്ക്കപ്പെടുന്നത്. ഉത്തമമായവയെ തിരഞ്ഞെടുത്താൽ നീ എൻ്റെ വായ് പോലെയാകും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വായ് പോലെ നമ്മുടെ വായ രൂപാന്തരപ്പെടും എന്നുള്ളതാണ് പ്രവചനത്തിലെ വാഗ്ദാനം. തെരഞ്ഞെടുപ്പ് ഉത്തമമായവയാണ്, അത് എടുക്കേണ്ടത് അധമമായവയിൽ നിന്നാണ്. ഈ ലൗകിക ജീവിതത്തിൽ നാം ആയിരിക്കുന്ന ഈ വേളയിൽ അധമമായ എന്തെങ്കിലും തരത്തിലുള്ള അവസ്ഥയിൽ നാം പട്ടുപോകുവാൻ ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ നിന്ന് ഉത്തമമായവയെ തിരഞ്ഞെടുത്ത് ദൈവത്തിൻ്റെ വായാകുവാനുള്ള അവസരമാണ് ഈ പരിശുദ്ധമായ നോമ്പ്. ഉത്തമമായവയെ തിരഞ്ഞെടുക്കുക മാത്രമല്ല നാം ചെയ്യേണ്ടത്, ഉത്തമമായവയെ കൊണ്ട് ദൈവത്തിന് പ്രവർത്തിക്കുവാൻ ആകും വിധം ദൈവത്തിന് പ്രവർത്തിക്കുവാനുള്ള സാധ്യതകളെ കൂട്ടുവാൻ തക്കവണ്ണം നമ്മെ നിറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. വക്കോളം നിറയ്ക്കുവാൻ പറഞ്ഞയിടത്ത് സ്വല്പം കുറയ്ക്കുവാൻ ഒരു ഉപാധി ഇല്ലല്ലോ. വക്കോളം നമ്മുടെ ജീവിതത്തെ ഉത്തമമായവയെ കൊണ്ട് നാം നിറയ്ക്കുകയാണെങ്കിൽ കർത്താവിൻ്റെ തൃക്കരങ്ങളിലേക്ക് പരിശുദ്ധമായ നോമ്പിലൂടെ നമ്മെ സമർപ്പിക്കുമ്പോൾ ആ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സീമകളെയും ഓരോ അവസ്ഥകളെയും അവസ്ഥാന്തരങ്ങളെയും തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിച്ച് ഉത്തമമായവയെ അതിശ്രേഷ്ഠവും മനുഷ്യരാലും ദൈവത്താലും മഹത്വപ്പെടുത്തുന്നതുമാക്കി പരിവർത്തനം ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പരിശുദ്ധമായ നോമ്പിൻ്റെ നല്ല നാളുകൾ അതിനെ നമ്മെ സഹായിക്കട്ടെ. ഒരു നിറയ്ക്കലിൻ്റെയും ഒരു തെരഞ്ഞെടുപ്പിൻ്റെയും അവസ്ഥയിലൂടെ പരിപൂർണമായ ഒരു രൂപാന്തരം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നതുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും വാഴ്ത്തി അനുഗ്രഹിക്കും.